എവരിവൺ, ഡബിൾ ഷെയ്ഡ് സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഫാബ്രിക് എന്ന് പറയാനായിട്ട് ഉപ്പട സിൽക്കാണ്. ഇതിൽ വൺ സൈഡ് ഗോൾഡൻ ബോർഡർ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ്ലി ഹാൻഡ് വർക്ക് ചെയ്ത് തരുന്നതാണ് ഈ ഒരു സാരിക്ക് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഡബിൾ ഷെയ്ഡല്ല, സിംഗിൾ ഷെയ്ഡായിട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തു തരുന്നതാണ്. കാരണം നമ്മൾ പ്യുവറായിട്ടുള്ള ഉപ്പട സിൽക്ക് എടുത്തിട്ട് അതിൽ ഡൈ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അതിൽ കളർ ചാർട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ ചാർട്ട് വേണമെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായില്ലെങ്കിൽ ഡയറക്റ്റ്ലി ചോദിക്കുക, എന്താണ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെയെന്ന് പറയാനായിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് 1399 രൂപയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെയെന്ന് പറയാനായിട്ട് എന്താ, നമുക്ക് all India delivery, international delivery ഉണ്ട്. ഈ സാരി ഹോളി കമ്മ്യൂണിയൻ, അതേപോലെ തന്നെ ബാപ്റ്റിസം എന്നിവയ്ക്ക് യൂസ് ചെയ്യാവുന്ന കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഡൈ ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇപ്പോൾ വിഷു ഒക്കെ വരുന്നുണ്ടല്ലോ, ഇതേപോലെ ഡബിൾ ഷെയ്ഡ് ഡൈ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന കേട്ടോ. കണ്ട എല്ലാവർക്കും thank you. Maximum video ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ.